അസ്സാം വലൈക്കും താലിമികളും മറ്റു മോമിയങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ ഈ വിഷയം ബാബുറഹ്മത്തിയാണ് അതിന്റെ മറ്റൊരു ഭാഗം ബഹുമാനപ്പെട്ട ഹസാൻ അബു അബ്ദുല്ലാഹി അബ്ദുല്ലാഹി റലി റിപ്പോർട്ട് ചെയ്യുന്ന അതിഥിൽ കാണാൻ ഇതാ റായിത്തും അഹാഖും നിങ്ങളുടെ സ്നേഹിതന്മാർക്ക് ആർക്കെങ്കിലും ഒരു പ്രയാസങ്ങൾ എത്തിയാൽ പല അനുഹു നിങ്ങൾ അവനെ ശബിക്കരുത് ഹലാക്ക് പിടിച്ചവന് നാശം പിടിച്ചവന് എടുങ്ങേർ പിടിച്ചവൻ എന്നൊന്നും ഞമ്മളം ചെയ്ത് അവനെ പറ്റി പറയരുത് ഓരോ ബുദ്ധിമുട്ടത്തിയ മനുഷ്യൻ എന്താ വലാ തുഴീനു അലേ ഹിശ്വാന നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അവന്റെ മേല് ശൈത്താൻ കധികാരം വന്നുപോയി അവന്റെ മേല് ശൈത്താന് നിങ്ങളെ സഹായത്തിന് കൊണ്ടുപോകരുതേ ും കോലു പക്ഷെ നിങ്ങൾ പറയേണ്ടത് അള്ളാഹു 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 അയാൾക്ക് രോഗം സുഖപ്പെടുത്തണേ അയാൾ തോപ നീ സ്വീകരിക്കണേ അയാൾക്ക് നീ കൃപ ചെയ്യണേ അയാളെ നീ രക്ഷപ്പെടുത്തണേ എന്നേ ഒരു പ്രയാസത്തെ മനുഷ്യനെ പറ്റി നമ്മൾ പറയാവും നമ്മൾ ആ പ്രയാസത്തിന്റെ കൂട്ടത്തിൽ അവനെ വീണ്ടും നമ്മൾ ഗുണപ്പെടുത്തുന്നത് ശരിയല്ല അള്ളാഹു ഈമാൻ താർക്ക് മാറാനെ അതേപ്രകാരം മറ്റൊരു ഹദീസിൽ കാണ സമീത്തു റസൂൽ അള്ളഹി സാഹ വലി വസ്ലം മുത്തലപിനെ ഞാൻ കേട്ടിയോ കോലു എമ്പിൽ മുസ്ലിമീനോ മുസ്ലിമീങ്ങൾ എപ്പോഴും ഒരാള് മറ്റൊരാൾക്ക് ഉപദേശം ചെയ്യുക നന്മ ചെയ്യുക നന്മ പറഞ്ഞു കൊടുക്കുക നന്മ കാണിച്ചു കൊടുക്കുക ആ നൽകാതിരിക്കണം വ തറാഹുമിം ബൈനഹും അവർ തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരുമാകണം ഏത് പ്രകാരം കമ്മസീൽ ഒരു ശരീരത്തിലുള്ള അംഗപ്രകാരം എന്താ കാരണം ഒരു അംഗത്തിന് വേദന വന്നാൽ ഒരു അംഗം മുറിവ് പറ്റിയാൽ മറ്റെല്ലാ അംഗങ്ങളും ഉറക്കൊഴിക്കൽ കൊണ്ടും വേദന സൈക്കിൾ കൊണ്ടും കൂടിക്കൊടുക്കുന്നില്ലേ അതേ പ്രകാരത്തിൽ ഒരാൾക്ക് പ്രയാസമെത്തിയാൽ അത് എല്ലാവർക്കും എത്തിയ പ്രകാരത്തിൽ എല്ലാവരും അതിനെ സഹകരിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്യേണ്ടത് അള്ളാഹുവേ അന്നേരക്കുള്ള ജീവൻ നിങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ പ്രകാരം ബഹുമാനപ്പെട്ട അനസർ റിപ്പോർട്ട് എന്ന അതീസിൽ കാണാൻ കഴിയും രാത്രി ഉറങ്ങുന്നില്ല എങ്ങനെ നടക്കുക ഏ ഇവിടുത്തെ ഭരണാധികാരിന്റെ ഇവടുത്തെ മഹല്യ കമ്മിറ്റിന്റെ ഇവടുത്തെ പിന്നെ പഞ്ചായത്ത് കമ്മിറ്റിന്റെ ഇവിടുത്തെ സ്റ്റേറ്റ് കമ്മിറ്റിന്റെ ഇവിടുത്തെ കേന്ദ്ര കമ്മിറ്റിന്റെ നിങ്ങൾ ചിന്തിച്ചു നോക്കി എങ്ങനെയാ നമ്മളാകേണ്ടത് എന്ന് ബഹുമാനപ്പെട്ടാ വിവാഹം മക്ക മദീന ഭരിക്കുന്ന കാലത്താണ് മദീനയിലൂടെ അങ്ങനെ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുക എന്താ ജനങ്ങൾ അവസ്ഥകൾ അറിയാൻ വേണ്ടി ചിന്തിച്ചു നോക്ക് അപ്പോൾ ഇത് മറ ബിൻ കഥ നസരച്ച് ഏതോ ഒരു നാട്ടിൽ നിന്ന് കൊറേ ആളുകൾ വന്നിട്ടുണ്ട് മദീനയില് അവരവിടെ ഇറങ്ങി താമസിക്ക ഇരിക്ക അപ്പൊ അതാരും കണ്ടു കണ്ടു ഫ അലഹി മുസ് അങ്ങനെ തോന്നി ഇവരിപ്പ ദൂരത്തിന് യാത്ര കഴിഞ്ഞ് വന്നല്ലേ ഇതാ ഞാൻ പറഞ്ഞല്ലേ ബുദ്ധി കൊണ്ട് ചിന്തിക്കണോന്ന് ബുദ്ധി അതിനുള്ളാണ് എല്ലാ കാര്യം മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുള്ള ബുദ്ധി അങ്ങനെ ഈ ആളുകളൊക്കെ ഇവിടെ ഇറങ്ങി താമസിക്കുന്നു കണ്ടപ്പോൾ മുറത്താവിന് പേടിയായി ഇവര് ഉറങ്ങിപ്പോയി യാത്ര ചെയ്ത് ക്ഷീണിതരാണ് ഇവരെ സാധനങ്ങളൊക്കെ കട്ട് പോകുമല്ലോ എന്ന് ആർക്ക് ബോധ്യപ്പെട്ട് മുറത്താബ് റാൻ ബോധ്യപ്പെടുകയും പേടിക്കുകയും ചെയ്യും ഞാൻ ചിന്തിച്ചു മുറത്താബ് മത്കമദീന ഭരിക്കുന്ന കാലത്താ മദീ മദീനയുടെ ഭരണാധികാരി ചെയ്തതായത് അങ്ങനെ റഹ്മാൻ ബിന് ഔഫിൻ റഹ്ലാഹു എന്നു അങ്ങനെ സ്വർഗം കൊണ്ട് സന്തോഷമായിട്ട് അറിയിക്കപ്പെട്ട് അബ്ദുറഹ്മാൻ ഫറുദ് ഖാന്റെ അരികത്ത് ചെന്ന് ഏഹ് അബ്ദുറഹ്മാൻഖാൻ അറിയത്ത് മുറത്താബ് ഖാൻ ചെന്ന് കൂട്ടത്തിന് ഒരാളുണ്ടാവുന്നല്ലാണ് ഏത് യാത്രയിൽ എന്തിനും അങ്ങനെ അവിടെ ചെന്ന് കാല അങ്ങനെ അബ്ദുൾ റഹ്ബാൻ ചോദിക്കുന്നു അല്ലോ മക്കൻറെ അമീറായ ഒമർബിൻ നിങ്ങൾ എന്താ ഈ പാതിരക്കവിടെ വന്നത് എന്താണെങ്കിലോ ഇനി അങ്ങോട്ട് വിളിച്ചാൽ ഇനിയോ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ എന്ന് ആര് ചോദിച്ച് അബ്ദുൾ റഹ്ബാനുഫാന് ചോദിച്ച് അന്നെ അങ്ങനത്തെ പാതിരക്കല്ലേ വന്നത് ഞാനിപ്പോ വന്നത് ഞാനിങ്ങനെ മദീനയിൽ നടന്നു പോക രാത്രി ഇങ്ങനെ നടക്കുകയാണ് സംഭവങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇന്നൊക്കെ നാട്ടിന്റെ സ്ഥിതിയിൽ അങ്ങനെ ഞാൻ കുറെ ആളുകൾ ഒരു സംഘം ആളുകളെ കണ്ട് അവർ വന്ന് ഇവിടെ ഇറങ്ങിട്ടുള്ളു അദ്ദേഹത്തിന് ഈ നഫ്സി എനിക്ക് ഇങ്ങനെ തോന്നി എന്തെന്ന് അന്നഹും ഇതാ ബാത്തുനാമോ അവർ ഇവിടെ കിടന്നാ അവർ ഉറങ്ങിപ്പോ തീർച്ചയായും ഇതട അവര് ഉറങ്ങിയാലോ അവര് സാധനങ്ങൾ വന്ന് ആരെങ്കിലും കട്ട് പോകുന്ന ഞാൻ നേരം വെളുക്കോളുമ്പോ അവരെ സാധനങ്ങൾ കാത്തിരിക്കും എന്റെ കൂടെ അതിനൊരു സഹായത്തിന് നിങ്ങളും വരി എന്ന് ക്ഷണിച്ചു അബ്ദുറു ക്ഷണിച്ചു അങ്ങനെ എന്താക്കി ഫലഖ അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി രണ്ടാളും കൂട്ടത്തിലല്ല അതിൻറെ ഏതാണ്ട് അടുത്തി രണ്ടാളും പോയിരുന്ന് അങ്ങനെ അവർ നേരം വെളുക്കോളും കാത്തുകൊണ്ട് കാത്തിരുന്നു ഹത്തുബാ അങ്ങനെ രണ്ടാൾക്കും ബോധ്യപ്പെട്ട് സുബി സമയമായിട്ടുണ്ട് എന്ന് ആ ഉമർ സമയത്ത് ൂഹമേ ഏ സംഘങ്ങളോ നിങ്ങൾ നിസ്കരിക്കൂ നിങ്ങൾ എണീക്കോ നിസ്കരിക്കൂ എന്ന് പല പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ അത്ത ഇനാ റാഹും താറുക്കൂ അവർക്കൊരു അനക്കണ്ട് എന്ന് ഉമ്മർ റത്താവിന് മനസ്സിലായപ്പോൾ കാമാ പറ ബഹുമാനപ്പെട്ട ഖത്താബ് ു അതേമാതിരി തന്നെ അബ്ദുറുനോ രണ്ടാളും അവിടെ നിന്ന് സ്ഥലം വിട്ടു അപ്പൊ ഇതിന് അർത്ഥം എന്താണെന്നറിയോ നമ്മക്ക് ആളുകൾ കേൾക്കാനോ ആളുകൾ കാണാനോ ആളുകൾ അംഗീകാരം കിട്ടുക അങ്ങനൊന്നുമില്ല അള്ളാഹു സുബാനുബത്താലാക്കു വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെ ചില കാര്യമൊക്കെ ചെയ്യേണ്ടി വരും അപ്പൊ അത് നമ്മൾ ചെയ്യുക അത് ആരാ ചെയ്തത് മറബു ഹത്താബ് മുക്കമദീനന്റെ ഗവർണർ അതിന്റെ ഖലീഫ അതിന്റെ സുൽത്താൻ രാജാവാണ് ചെയ്യുന്നത് അത് കൊണ്ട് നമ്മൾക്ക് ഹൃദയം എങ്ങനെ അയക്കണം എല്ലാ എല്ലാ മുസ്ലിമീങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും നമ്മൾ എന്താണ് അത് ഹിന്ദു എന്നല്ല മുസ്ലിം എന്നല്ല ക്രിസ്ത്യൻ എന്നല്ല മനുഷ്യൻ എന്ന പരിഗണനയിൽ നമ്മൾ എല്ലാവർക്കും നമ്മൾ പ്രത്യേകിച്ചും മുസ്ലിമികൾക്കും നമ്മെന്ത് ചെയ്തുകൊണ്ടിരിക്കണോ സഹകരണങ്ങളും അതേപോലെ തന്നെ ഒത്താസകളും കൃവയും സ്നേഹം കാണിച്ചോണ്ടിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അള്ളാഹുവെ ഞങ്ങൾ നീ സ്നേഹമുള്ള ആളുകളിൽ നീ ഞങ്ങളെ പെടുത്തേ റഹ്മാനെ അതേപ്രകാരത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അബുല റഹിമുല മഹാനവർ പറയുന്നു നീ നിന്റെ മുൻകാലക്കാരാവുന്ന ആള് എന്താണോ ചെയ്തത് അതാണ് നീ ചെയ്യേണ്ടത് എന്താ കാരണോ ഫൈൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരെ അള്ളാഹു താരം മത് പറഞ്ഞിട്ടുണ്ട് സ്തുതി കീർത്തനം പറഞ്ഞിട്ടുണ്ട് തമ്മ തമ്മ സ്നേഹമുള്ളവരാണെന്ന് ആര് കാണാലോ തമ്മ റഹമാറിൽ അസദ് തമ്മ തമ്മത്തമ്മിൽ തമ്മത്തമ്മാണ് സ്നേഹമുണ്ടെന്നും അള്ളാഹു പറ്റി പ്രകീർത്തിച്ച് പറഞ്ഞതാ സ്തുതിച്ച് പറഞ്ഞതാണ് അപ്പൊ അങ്ങനെ അങ്ങനെ എന്നുള്ള ആ പറഞ്ഞ ആളുകളോടാ തുടരേണ്ടത് വഖാനോഹമാ അല്ലെ മുസ്ലിമീൻ ആണ് മുസ്ലിമീങ്ങളെ മേല് പ്രത്യേകിച്ചും സർവ്വ ജനങ്ങളെ മേല് അവർ അമ്മായി അവർ തമ്മത്തമ്മിൽ സ്നേഹം കാണിക്കുന്നവരായിരുന്നു ഇതാണ് അമ്മ ചെയ്യേണ്ടത് സ്വഹാബത്തൊക്കെയും നിമത്തിന്റെ ആളുകൾ എന്ന് പറയും അതായത് മുസ്ലിമീങ്ങളോട് വെറുപ്പില്ലാത്ത എതിർപ്പില്ലാത്ത ശത്രുതല്ലാത്ത ആളുകളോട് വല്ല മമത കാണിക്കുന്നതായിരുന്നു സ്വഹാബത്ത് എന്ന് ഹദീസിൽ കാണാം അപ്പൊ അതുകൊണ്ട് ആ നിരക്കളുടെ ജീവിതം നമുക്കുണ്ടായിത്തീരണം അള്ളാഹു നിരക്കളുടെ ജീവിതം ഹൃദയം നമുക്കൊക്കെ നൽകി അള്ളാഹു അനുഗ്രഹിച്ചു മാറാകട്ടെ റഹ്മാനെങ്ങനെ സ്വാല്പ്പെടുത്തണം റഹ്മാനെ അസ്സലാ